ഇയാളുടെ മാസ്ക് കണ്ടോ? ആഹാ, ഈ ബെഞ്ചിൽ വെച്ചാ മൊബൈൽ ചാർജ് ആവുന്നുണ്ടല്ലോ, കൊള്ളാം. ഈ അപ്പാപ്പൻ എന്നെ പിടിച്ച് ഡാൻസ് കളിപ്പിച്ച അയാളുടെ കൂടെ.
China യിലെ പുതിയ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഞാനിപ്പോൾ ഉള്ളത് China യിലെ ഹാൻജോ എന്ന് പറഞ്ഞ നഗരത്തിലാണ്. ഇവിടുത്തെ ഒരു ശനിയാഴ്ച ദിവസത്തെ കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എല്ലാ വീക്കെൻഡ് ദിവസങ്ങളിലും ഇവിടെ ഇങ്ങനെയൊക്കെയാണ് കാണാൻ കഴിയുന്നത്. ഞാൻ ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക. അത് കണ്ടു നോക്കിയിട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കുക, China യിലെ ജനങ്ങൾ സന്തുഷ്ടരാണോ അതോ അവർ അടിമകളാണോ എന്ന് നിങ്ങൾ തന്നെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻ്റായിട്ട് എഴുതണേ. കാരണം എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. നല്ല കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ മെസ്സേജ് അയക്കാറ്. അതിൽ ചില ആൾക്കാർ എൻ്റെ അടുത്ത് പറയാറുണ്ട്, എന്തൊക്കെയാണെങ്കിൽ എന്താ ചേച്ചി China യിൽ സ്വാതന്ത്ര്യം ഇല്ല എല്ലോ എന്ന്. പക്ഷെ നിങ്ങളിത് കണ്ടു നോക്കിയിട്ട് ഒന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് എഴുതുക. പിന്നെ ഇതൊരു സിഗ്നലിൽ കാണുന്ന ഒരു സ്ക്രീനാണ്. ഇത് നോക്കിക്കേ, എന്ത് മനോഹരമായാണല്ലേ. ശരിക്കും അത് ഒറിജിനൽ പോലെ തോന്നൂലേ. എന്തൊക്കെ കാഴ്ചകളാണ്. അങ്ങനെ ഒരുപാട് വ്യത്യസ്തമാർന്ന കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പം ഞാൻ നിങ്ങളെ അങ്ങനെ ഇവിടെ കാണുന്ന കാഴ്ചകളെല്ലാം കാണിച്ചു തരാവേ. ഇത് നോക്കിക്കേ, ഒരു സുന്ദരിയായ പെൺകുട്ടിയെ കണ്ടോ? ഇവരൊക്കെ എത്ര ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മളോട് ഇടപെടുന്നതെന്ന് നോക്കിക്കേ. ഈ കാണുന്നത് വയസ്സായിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാർ വൈകുന്നേരം 7 മണിക്ക് മുന്നേ ഡിന്നർ കഴിച്ചതിന് ശേഷം ചെയ്യുന്ന വ്യായാമങ്ങളാണ്. ഇത് പലതരത്തിൽ നമുക്ക് പല സ്ഥലങ്ങളിൽ കാണാം. എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളിത് കണ്ടിട്ടുണ്ടാവും. ഇതെല്ലാ ദിവസവും China യുടെ എല്ലാ സ്ഥലങ്ങളിലും കാണുന്ന ഒരു കാഴ്ചയാണ്. ഇതൊരു ചൈനീസ് ചായപ്പൊടി വിൽക്കുന്ന ഒരു കടയാണ് കേട്ടോ. ചൈനീസ് ചായ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, വളരെ ഫേമസ് ആണ്. ഇതുണ്ടോ, വിചിത്രമായ മാസ്ക് ധരിച്ചു പോകുന്ന ഒരാളെ നിങ്ങൾ കണ്ടു. ഇത് ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പരസ്യത്തിനായി ആ റെസ്റ്റോറൻറ്റിൻ്റെ മുന്നിൽ പാട്ടുപാടുന്ന ഒരാളും അതിൻ്റെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെ നിങ്ങൾ കണ്ടോ. ഇങ്ങനെയാണ് ഇവർ റെസ്റ്റോറൻറ്റിനെ പ്രൊമോട്ടൊക്കെ ചെയ്യുന്നത്, ഈ ഒരു തരത്തിലാണ്. അങ്ങനെ ഇവിടെ അതിമനോഹരമായ അങ്ങനത്തെ കുറേ കാഴ്ചകളും അതുപോലെ തന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സുകൾ ധരിച്ചുകൊണ്ട് ഫോട്ടോഷൂട്ട് ചെയ്യുന്ന കുറേ പെൺകുട്ടികളെയൊക്കെ കാണാൻ കഴിഞ്ഞു. അപ്പോൾ അതിൽ ചില കുട്ടികളൊക്കെ എൻ്റെ അടുത്ത് വന്ന് ഞാൻ നിങ്ങളുടെ കൂടെ ഫോട്ടോ എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ അവർക്ക് ഫോട്ടോ എടുത്തതിന് ശേഷം അവരുടെ എല്ലാം ഫോട്ടോ എൻ്റെ മൊബൈലിലും വീഡിയോസും ഫോട്ടോസും ഒക്കെ അങ്ങനെ എടുത്തതാണ്. ഇവിടെയൊന്നും ആർക്കും തന്നെ ഫോട്ടോ ഒന്നും എടുക്കുന്നത് കൊണ്ടൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. ഇവരൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മുടെ അടുത്ത് പെരുമാറുന്നതൊക്കെ, നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. ഇവിടെ നിങ്ങൾ കാണുന്നത് ഒരു കൂട്ടം ആൾക്കാർ ഒരു റെയിൻബോയുടെ വീഡിയോയും പിക്ചേഴ്സും എടുക്കാൻ വേണ്ടി തടിച്ചു കൂടിയിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ്. ഇതൊക്കെയാണ് ഇവരുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ.
ഇങ്ങനെയൊക്കെയാണ് ഇവരൊരു വീക്കെൻഡ് ദിവസം ഇവരിവിടെ ചെലവഴിക്കുന്നത്. എത്ര സന്തോഷത്തോടു കൂടിയാണെന്ന് നോക്കിയേ. ഇതിവിടെ നോക്കിക്കേ, ആ ഒരു ബ്രിഡ്ജിൻ്റെ മേലെ പാട്ട് വെച്ച് ഡാൻസ് ചെയ്യുന്ന ഒരാളും അവരുടെ വീഡിയോസും ഫോട്ടോസും എടുക്കാൻ വേണ്ടി ഒരു കൂട്ടം ആൾക്കാർ മൊബൈലുമായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയും അവിടെ എല്ലാം സെക്യൂരിറ്റികളും ഉണ്ട് കേട്ടോ. ഇവിടെയുള്ള ആളുകൾക്ക് ഒരു പ്രശ്നവും വരാതെ. ഇത് നിങ്ങൾ കണ്ടോ? ഇതെന്താണെന്നറിയോ? ഇവിടെ ഒരു ബെഞ്ചിൽ നമ്മളിങ്ങനെ മൊബൈൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൊബൈൽ ചാർജാകും. ഈ ഒരു സ്ട്രീറ്റിലെ എല്ലാ സ്ഥലങ്ങളിലും അവർ ഇതുപോലെ ബെഞ്ച് കൊടുത്തിട്ടുണ്ട്. ആ ബെഞ്ചിൽ നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാൻ വേണ്ടി കഴിയും. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇതാണ് വെസ്റ്റ് ലേക്ക് എന്ന് പറയും. ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ കൂടിയാണ്. ഇതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ നിങ്ങൾക്ക് എടുക്കണമെന്ന് വിചാരിച്ചാണ് ഞാനിവിടെ എത്തിയത്. പക്ഷേ
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവിടുത്തെ വീഡിയോ എടുക്കാൻ വന്നിട്ട് ആകെ കൺഫ്യൂഷനായി. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ അടുക്കാൻ പറ്റുന്നില്ല, അത്ര ജനങ്ങള്. ഞാൻ എന്ത് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചു തരുന്ന പോലും മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് തിരക്ക്.
ഇത്രയും തിരക്ക് പിടിച്ച ഈ ഒരു സ്ഥലത്തൂടെ നമ്മൾ ഏത് പാതിരാത്രി വരെ നടന്നാലും വളരെ സേഫായിട്ട് നമുക്കിതിലൂടെയൊക്കെ യാത്ര ചെയ്യാൻ പറ്റും. ഞാൻ ശരിക്കും പറഞ്ഞാൽ തനിച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനൊരു 10:30 വരെ ഇതിലൂടെയൊക്കെ നടന്നു. പക്ഷേ എനിക്ക് യാതൊരു വിധത്തിലുള്ള ഒരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല. ഇത് എൻ്റെ ഒരു 11 വർഷത്തെ China ജീവിതത്തിലെ എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇവിടെ അങ്ങനെ യാതൊരു പ്രശ്നങ്ങളുമില്ല. നമുക്ക് സേഫായിട്ട് പെൺകുട്ടികൾക്ക് എതിലൂടെ വേണേലും യാത്ര ചെയ്യാൻ പറ്റും.
അപ്പാപ്പനെ എന്റെ കൂടെ ഡാൻസ് കളിക്കണ അത്ര.
അങ്ങനെ ഞാൻ അതിലൂടെ നടക്കുമ്പോൾ ഇവിടെ ഒരു കൂട്ടം ആൾക്കാർ കപ്പിൾസായിട്ട് ഇതുപോലെ വളരെ മനോഹരമാണ് കേട്ടോ, ഒഴുകി ഇങ്ങനെ നടക്കും അവർ. അതുപോലത്തെ ഒരു എക്സസൈസ് ചെയ്യുന്ന കാഴ്ച എനിക്ക് കാണാൻ പറ്റി. അപ്പോൾ അവിടെ ഒരു അപ്പാപ്പൻ മാത്രം ഇങ്ങനെ നിൽക്കുമായിരുന്നു. ആ അപ്പാപ്പനെ എൻ്റെ കൂടെ ഡാൻസ് കളിക്കുമോ, എൻ്റെ കൂടെ ഡാൻസ് കളിക്കുമോ എന്ന് ചോദിച്ചിട്ട് എന്നോടിങ്ങനെ നിർബന്ധിച്ചു. പിന്നെ ഇവരെ അങ്ങനെ സംശയിക്കേണ്ടതോ, ഇവരൊക്കെ നല്ല രീതിയിലുള്ള പെരുമാറ്റമാണ് കേട്ടോ നമ്മളുടെ അടുത്ത്. പിന്നെ ആ അപ്പാപ്പൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അവരുടെ ഒരു ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ച് ഞാനും അപ്പാപ്പൻ്റെ കൂടെ 2 സ്റ്റെപ്പ് ഇട്ടു കേട്ടോ. എനിക്ക് ഈ ചൈനീസ് ഡാൻസ് ഒന്നും കളിക്കാൻ അറിയത്തൊന്നുമില്ല. പക്ഷെ ആ ഇത്ര വയസ്സായിട്ടുള്ള ആളാണെങ്കിൽ പോലും അവരൊക്കെ എത്ര മനോഹരമായിട്ടാണ് ഡാൻസ് കളിക്കുന്നതെന്നറിയോ. ഞാനെന്തോ കുറച്ച് നേരം കാട്ടിക്കൂട്ടി, എന്നിട്ട് ഞാൻ അവിടെ നിന്ന് പോന്നു. ഇതിവിടെയുള്ള ഒരു ഐഫോണിൻ്റെ ഷോറൂമാണ്. അവിടെ നോക്കിക്കേ എന്തുമാത്രം ജനങ്ങളാണ് അതിൻ്റെ ഉള്ളിലെന്ന്. ശരിക്കും പറഞ്ഞാൽ ജനങ്ങളൊക്കെ ഇങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഒരു മെട്രോ സ്റ്റേഷനുണ്ട്. ഞാൻ വന്നത് മെട്രോയിലാണ്. ആ മെട്രോ സ്റ്റേഷനൊക്കെ അവർ ഈ ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേനും അതിൻ്റെ ഒരു എൻട്രൻസ് അവരങ്ങ് ക്ലോസ് ചെയ്യും. എന്നിട്ട് അവർ വേറെ എൻട്രൻസിലൂടെ എക്സിറ്റും എൻട്രിയൊക്കെ പ്രൊവൈഡ് ചെയ്യും. ശരിക്കും പറഞ്ഞാൽ ഇവർ ഭയങ്കരമായിട്ട് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ ആൾക്കാർക്ക് സഞ്ചരിക്കാൻ വേണ്ടി കഴിയുന്നതാണ്. അപ്പോൾ ഇത് ഒരു വീഡിയോയിലൊന്നും തീരില്ല. എനിക്ക് മെട്രോ സ്റ്റേഷനിലെ കുറേ വിശേഷങ്ങളൊക്കെ നിങ്ങളോട് കാണിക്കാൻ വേണ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ China വിശേഷങ്ങൾ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണ് എങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റായിട്ട് എഴുതുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.